അവസരങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആട അഴിച്ചു തുടങ്ങി എന്ന് വരെ പറഞ്ഞിട്ട് വരെ ഇതിട്ടിട്ടുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ അത് ഇഷ്ടം കൊണ്ടല്ലേ ചേച്ചി?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വേണം നമ്മുടെ മുഖ്യം, കമൻസ് അല്ല മുഖ്യം. അവിടെ ഞാൻ ചെയ്തതാണ് മുഖ്യം. പണം കിട്ടാനോ മറ്റ് സംഭവങ്ങൾക്കോ വേണ്ടിയിട്ട് തുണി ഇതുവരെ അഴിച്ചിട്ടില്ല.
അതെ, ആ
അങ്ങനെയുള്ള ഒരു ഭാഗ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവേയില്ല.
ഉണ്ടായിട്ടില്ല, ഇല്ല,
അതാണ് sona nair ഇപ്പോഴും ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പൊ തന്നെ അടുത്തൊരു അമ്പല ഒരു കല്യാണത്തിന് പോയി ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്. എന്ത് നിർവൃതി കിട്ടും എന്നുള്ളത് കാര്യം എനിക്കറിയില്ല. ഇവർക്കൊക്കെ വേറൊരു സൈറ്റിലേക്ക് പോയാൽ ഇതൊന്നും അല്ല കാണുന്നത്, ഇതിൻ്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകളൊക്കെയാണ് കാണാൻ.
അതെ. ആ
അതൊന്നും പോരാ sona നായരുടെ അത്. എനിക്ക് ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഏതോ ഒരു താടിക്കാരൻ്റെ കൂടെ sona നായരെ കണ്ടു കേട്ടോ എന്ന് വരെ പറയും. അത് എൻ്റെ ഹസ്ബൻഡാണെന്ന് എഴുതി വെച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റുമോ? sona നായരുടെ ഹിസ്റ്ററി അറിയണമില്ല, sona നായരെ അറിയാം.
ഇഷ്ടം അറിയില്ല, അറിയാം. ആ അതെ,
കൂടെ ഇരിക്കുന്നത് ഏതോ താടിക്കാരൻ ഏതോ കാട്ടിൻ്റെ ഇടയിലോട്ട് പോയി.
ഏതൊരു താടിക്കാരനുണ്ടോ? ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നേ.
എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ബാങ്ക് മാനേജർ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുഞ്ഞുനാളത്തിലെ പൊട്ടത്തരമായിട്ടുള്ളൊരു ചിന്തയാണ് കുറേ നിറയെ പൈസ കാണാം, മാനേജർ ആവണം, ബാങ്ക് മാനേജർ ആവണം.
അതെ, കുറെ പൈസ.
അമ്മ ടീച്ചറാണ്, അമ്മയെക്കാട്ടിയും ഉയർന്ന പ്രിൻസിപ്പളായി കാണിച്ചു കൊടുത്തു.
ആ
നമുക്ക് എനിക്കതൊക്കെ ലൈഫിൽ എൻ്റെ പാരൻസിന് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി.
അനക്കോണ്ട കണ്ട സമയത്ത് തിയേറ്ററിൽ ഭയങ്കര ഭയങ്കര സീൻ, അനക്കോണ്ട ഭയങ്കര സംഭവത്തിൽ നമ്മളിങ്ങനെ സീൻ കണ്ടിട്ട് ഞാനിങ്ങനെ എനിക്ക് വെറുപ്പുമാണ്, എന്നാലിങ്ങനെ ഉഫ് അമ്മ ഇത് വന്നും പോയി എന്നുള്ള ഒരു രീതിയിൽ ഇരിക്കുമ്പോൾ തിയേറ്ററിൻ്റെ ഇടയിൽ അകത്ത് എലി കാലിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പാദത്തിൽ കൂടെ അയ്യോ.
ആ ആ ആ.